പൊന്നാര മച്ചന്മാരെന്തൊക്കെ എല്ലാവർക്കും സുഖല്ലേ? നമ്മളിന്നിവിടെ കോൺക്രീറ്റിലാണ് കേട്ടോ. ലിൻഡൽ സൺസെറ്റ് കോൺക്രീറ്റാണ്. അപ്റ്റേറിന്റെ ലിൻഡൽ സൺസെറ്റ് കോൺക്രീറ്റാണ് ഇന്ന്. അപ്പോൾ അവിടെ സൺസെറ്റ് കണ്ടോ, കംപ്ലീറ്റ് ലൈറ്റ് ഇട്ട് കണ്ടോ, നല്ല എൽ ഇ ഡി ലൈറ്റ് നല്ല അടിപൊളിയായിട്ട് എല്ലാ സൈഡും ലൈറ്റിൻ്റെ പോയിന്റ് ആയിട്ട് കൊടുത്തിട്ട് അതൊരു ഭംഗിയാണ്. ഈ സൺസൈഡിന് ലൈറ്റ് എൽ ഇ ഡി light ഇടുക എന്ന് പറഞ്ഞാൽ അതൊരു ഭംഗിയാണ് കാണാൻ. അത് രാത്രി കണ്ടാകുമ്പോണ്ടല്ലോ അങ്ങോട്ട് കത്തിക്കുമ്പോൾ മഞ്ചേരി ബസ്സിൻ്റെ മാതിരി ഇങ്ങനെ തിളങ്ങി കളിക്കണം. അതാണ് അതിൻ്റെ വൃത്തി. ഓക്കെ, ഈ സൺസെറ്റിൻ്റെ കൂടുതൽ ലൈറ്റ് ഇടുന്നത് അത് നല്ലൊരു ഭംഗി തന്നെയാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ പറയുന്നത് നല്ലൊരു ഭംഗി തന്നെയാണ്. അപ്പോൾ എല്ലാ സൈറ്റിലും ഒരുവിധ സ്ഥലത്തൊക്കെ ഉണ്ട് കണ്ടത് എല്ലായിടത്തും ഇത് ഫുള്ള് ഈ വീടിന് നല്ലൊരു കാഴ്ചയുള്ള ഒരു ഏരിയയാണ്. അതുകൊണ്ടാണ് നമ്മളെല്ലാ സ്ഥലത്തും നമ്മൾ ഇടേണ്ട ഒരു ആവശ്യമില്ല. ഈ കാഴ്ചയുള്ള ഏരിയകളിൽ നമ്മൾ ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പ്രത്യേക ഭംഗി തന്നെയാണ് വീടിന്. എന്നിട്ട് നമ്മൾ ഈ കോൺക്രീറ്റ് സമയത്ത് ഇന്നലെ തന്നെ എല്ലാ പരിപാടിയും ഫുള്ള് വയറിങ്ങാരൻ വന്ന് കഴിച്ചതിനോട് എന്താണ് നമുക്കിന്ന് പണിയെടുക്കുമ്പോൾ ഒരു സുഖമാണ്. അല്ലെങ്കിൽ ഒരു സൈഡ് വയറിങ്ങാരൻ്റെ പണിയും ഒരു സൈഡ് നമ്മളെ പണിയൊക്കെ ഉണ്ടാവും. അത് ആദ്യത്തെ തന്നെ തലേന്ന് വീട്ടിലുള്ള ആൾക്കാരോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലെ സെറ്റ് ചെയ്തോളൂ, യാതൊരു ബുദ്ധിമുട്ടും ഇടങ്ങേറൊന്നും ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ കോൺക്രീറ്ററൊക്കെ വന്ന് രാവിലെ തന്നെ നമ്മളങ്ങനെ പരിപാടി കോൺക്രീറ്റൊക്കെ തുടങ്ങാനുള്ള പരിപാടി കോൺക്രീറ്റ് തുടങ്ങി വീട്ടിലെ അയ്യോ മാഷാ അല്ലാ മാഷാ അല്ലാ മാഷാ അല്ലാ. ഏതൊരു വീടുണ്ടാക്കണേലും ഏറ്റവും വലിയൊരു ആഗ്രഹം കേട്ടോ ഒരു ഫസ്റ്റ് അടി കോൺക്രീറ്റ് ഇടുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു ആഗ്രഹം തന്നെയാണ്. ഐ അതൊക്കെ ഭാവിയിലുള്ള വളർന്നു വരുന്ന ആൾക്കാരാണ് അതൊക്കെ. തീർച്ചയായിട്ടും നമ്മളെ പുരയിൽ അങ്ങനത്തെ ഒക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ, ഓരോടൊക്കെ തന്നെ ഇടിക്കണം. അതൊക്കെ ഒരു ഐശ്വര്യമാണ്. അല്ലേ നമ്മൾ കുറേ പുറത്ത് നാടുമ്പോൾ ആൾക്കാരെ കൊണ്ടുവന്ന് അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. ഞമ്മക്ക് എന്നും വൃത്തി നമ്മളെ മക്കളൊക്കെ ഇടണത് തന്നെയാണ് ഏറ്റവും വലിയ വൃത്തി. ഓർക്കൊക്കെ എന്നും ഓർമ്മ ഉണ്ടാവും ഇതൊക്കെ. അങ്ങനെ നമ്മളെ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ ഏതായാലും ഫസ്റ്റ് ചട്ടിയിട്ട് പണിയെടുത്ത് തുടങ്ങി. അൽഹംദുലില്ലാ. ഏകദേശം ഒരു മൂന്ന് മണിയാകുമ്പോൾ ആ രണ്ട് രണ്ടേകാൽ രണ്ടര ആ റേഞ്ച് തീരുന്നുള്ള കാഴ്ചപ്പാടിലാണ് നീങ്ങുന്നത്. നമ്മളെ പണി ഏകദേശം അവിടെയൊക്കെ ഫുള്ള് ഏകദേശം ഇപ്പോൾ കഴിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് ഒരതി വൃത്തിയാക്കിന്. ഫുള്ള് നമ്മൾ ഫുള്ള് പൈപ്പ് ആകെ ഒരു സ്ഥലത്താണിട്ടത്. ഇതിന് റെഡ്യൂസർ വെള്ളം പോകാനുള്ള പൈപ്പ് നമ്മൾ ഒരു സൈഡിലാണ് ഇട്ട് കൊടുത്തത്. എല്ലാ ചില സ്ഥലത്ത് രണ്ട് സൈഡിലിട്ട്. പക്ഷേ ഇതെന്താ പ്രശ്നം, കോൺക്രീറ്റ് ജാസ്തിയാവും. ഈ മുൻഭാഗത്ത് ഫ്രണ്ടേജിൽ ഇടുന്ന സമയത്ത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നേരെ മുന്നിൽ തന്നെയാണ് വെള്ളം ചാടുക. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്ത് ഇവിടെ ഒരു സൈഡിൽ കണ്ടോ, ഒരു സൈഡിലാണ് ഇതിൻ്റെ പൈപ്പ് ഇട്ട് കൊടുത്തത്. എന്നാൽ ഇതിൻ്റെ വെള്ളം ഫുള്ള് മുഴുവൻ എന്താണ് അതിലങ്ങനെ അമ്മ അങ്ങോട്ടേക്ക് താഴത്തേക്ക് ഇറക്കാം. ഒരു സൈഡിൽ ഇട്ടാനുള്ള മെച്ചാണ്. അതിന് വിഷയം എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കോൺക്രീറ്റിൽ അത് ലെവൽ ചെയ്ത് കൊണ്ടുവരാൻ കഴിയുള്ളൂ. നമുക്ക് ലേശം ഒരു ചാക്കിൻ്റെ കോൺക്രീറ്റ് നമുക്ക് അധികം പോവും. കാരണം കോൺക്രീറ്റ് ലെവൽ ചെയ്ത് കൊണ്ടുവരാണല്ലോ ചെയ്യുക. അതുകൊണ്ട് അതേപോലെ തന്നെ അത് നൂല് കെട്ടി നമ്മൾ ലെവൽ ചെയ്യാൻ കഴിയില്ല. അതൊക്കെ നമ്മൾ കൺ ലെവലിൽ നമ്മളൊരു ഐഡിയയിൽ അങ്ങ് ലെവൽ ചെയ്ത് പോകണം, അതേ അതിന് നടക്കുള്ളൂ.
എന്നിട്ട് ഫ്രണ്ടേജ് രണ്ട് പൈപ്പ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല സുഖം. ഇനി വല്ലാണ്ട് കോൺക്രീറ്റ് കയറില്ല, സാധാ കോൺക്രീറ്റ് തന്നെ കയറുള്ളൂ, വലിയ പ്രശ്നം വരില്ല. നമുക്കൊരു മൂന്നിഞ്ച് നാലിഞ്ചിലേക്ക് ഇല്ലേ നാലിഞ്ചിൽ നിന്ന് അഞ്ചിഞ്ചിലേക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പിടിച്ചാൽ മതി. എന്നാൽ അത്യാവശ്യം സ്ലോപ്പും കാര്യങ്ങളൊക്കെ കിട്ടും ചെയ്യും. ഇതെന്താ വെച്ചാൽ ഒരു സൈഡിലേക്ക് നമ്മൾ പൈപ്പ് കൊണ്ടുപോകുമ്പോൾ അത് നമ്മൾ ചെയ്യുന്ന കോൺക്രീറ്റ് കറക്റ്റായിരിക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത. കംപ്ലീറ്റ് പരിപാടി നമ്മളത് കഴിഞ്ഞിട്ട് ഏകദേശം നമ്മൾ പറഞ്ഞ സമയം തന്നെ ഏകദേശം രണ്ടേ നാൽപ്പതോളമായി നമ്മളെ സമയം. പരിപാടി ഫുള്ള് കഴിഞ്ഞ് കംപ്ലീറ്റ് ഗർഭ് വെച്ച് കണ്ടോ, നമ്മളെ പൈപ്പ് കിടക്കുന്ന ഈ ഒരു മൂലയിലാണ് പൈപ്പ് കിടക്കുന്നത്. കംപ്ലീറ്റ് ഗർഭും വെച്ച് ഈ വെള്ളം മുഴുവനും ഇതിൽ വന്നിട്ട് ഇറങ്ങിക്കോളും. ഒരു പേടി നമ്മൾ പേടിക്കേണ്ടിയില്ല. പൈപ്പ് നമ്മൾ ഫ്രണ്ടേജിൽ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഈ സൈഡിലായതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഫുള്ള് വെള്ളം ചെയിനിട്ടാണ് ചെയിനിട്ടിങ്ങാട്ട്, അല്ലെ കവറാണെങ്കിൽ കവറിട്ട്, അല്ലെ പൈപ്പ് ജോയിൻ ചെയ്ത് പൈപ്പ് ജോയിൻ ചെയ്ത് കൊണ്ടുപോകാം. എങ്ങനെ ഏത് രീതിയിലും കൊണ്ടുപോകാം. അതാണ് ഇതിൻ്റെ മാറ്റം. ഓക്കെ, കംപ്ലീറ്റ് ഗർഭ് ഫുള്ള് ചു ഏറ്റവും ഏറ്റവും ബെറ്റർ നമ്മൾ ഗർഭ് വെക്കുന്നതാണ്. ഈ മുകളിൽ പോയി ഗർഭ് വെക്കുക എന്ന് പറഞ്ഞാൽ നമുക്കൊരു പത്ത് മിനിറ്റ് പണി ഇതിൽ വരുള്ളൂ. അതിൻ്റെ പ്രത്യേകത എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നാമത് ഇതിനെ മുകളിൽ പാർട്ടി എന്തായാലും ഭാവിയിൽ ഒരു വരി ഇഷ്ടിക ഒരു വരി കല്ല് എന്തെങ്കിലും ഓട്ടണം. അത് ഇതുണ്ടായതുകൊണ്ട് ഓട്ടേണ്ട ആവശ്യമില്ല. ഇതോട് കൂടി ആ പണിയർ തീർന്നിട്ടും. രണ്ട്, വിള്ളലോ കാര്യങ്ങളോ ഒന്നും വരില്ല. മൂന്ന്, ഏറ്റവും വലിയ ലാഭം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നാളെ ബണ്ട് കെട്ടണ്ട. ആ ബണ്ട് കെട്ടുന്ന കോൺക്രീറ്റും ആ സമയം ഇതിന് വരുള്ളൂ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ എന്താ ചോദിച്ചാൽ നമ്മൾ സെൻട്രിങ്ങിൻ്റെ പണിയെടുക്കുന്ന സമയത്ത് നമുക്കൊരു ബോധം വേണം, ഇത് ഗർഭ് വെക്കാനുള്ളതാണ്. അപ്പോൾ നമ്മളെന്താ പലക വീതിയുള്ള പലക എട്ടിഞ്ചിൻ്റെ പലക ഒമ്പതിഞ്ചിൻ്റെ പലക നമ്മൾ അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺക്രീറ്റ് നമുക്ക് ഒരു സൈഡ് ഉൾ സൈഡ് മാത്രം വെച്ച് കൊടുത്താൽ മതി. എന്നാലെന്താ ഉള്ള വൃ പണിയും കാര്യങ്ങളും ഫുള്ള് വൃത്തിയായും ചെയ്യും. പുരക്കാർക്ക് പിന്നീട് ഇതിൻ്റെ യാതൊരു ബുദ്ധിമുട്ടോ ഇടങ്ങേറോ പ്രയാസമോ ഒന്നും ഉണ്ടാവില്ല. ഒറ്റയടിക്ക് ഇതിൻ്റെ പണിയെടുത്ത് തീർന്നിട്ടു. അതാണ് ഇതിൻ്റെ പ്രത്യേകത. മറ്റ് ഇഷ്ടിക കല്ല് ഓട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നേരെ ആ ജോയിൻറ്റിൽ ആ എഡ്ജിൽ എന്തായാലും ഒരു പച്ച പൂപ്പ് വരും. ഇത് തമ്മിൽ ജോയിൻ്റ് ആവില്ല. അതുകൊണ്ടാണ് ആ പൂപ്പ് വരാനുള്ള കാരണം. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ യാതൊരു വിഷയവും പ്രയാസവും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. ഒറ്റയടിക്ക് നമ്മളെ പരിപാടിയും കാര്യങ്ങളൊക്കെ അവിടെ തീർന്നിട്ടും. അപ്പോൾ അൽഹംദുലില്ലാ ഏകദേശം നമ്മളെ പണി ഇന്നത്തെ കഴിഞ്ഞു. Okay, good bye, thank you. വീണ്ടും കാണാം.